ഇനി ഒന്നും പറയാൻ ബാക്കിയില്ലാത്ത വിധം മുല്ലപ്പെരിയാറിനെ കുറിച്ച് എല്ലാവരും പറഞ്ഞു വച്ചിട്ടുണ്ട്. ഒരുപക്ഷെ ഇനി ബാക്കിയാവുന്നത് അനിവാര്യമാകുന്ന ആ ദുരന്തം മാത്രമാകും. മുല്ലപ്പെരിയാർ ഇപ്പോൾ പൊട്ടും ഇപ്പോൾ പൊട്ടും എന്ന് പറഞ്ഞുകൊണ്ട് ഭീതി ജനിപ്പിക്കലല്ല ഈ വീഡിയോയുടെ ലക്ഷ്യം. മുല്ലപ്പെരിയാർ അണക്കെട്ടിന്റെ ചരിത്രത്തിലെ ഒന്നാം ദുരന്തവും രണ്ടാം ദുരന്തവും പണ്ടേ നടന്നു കഴിഞ്ഞു. ഈ ചരിത്ര നിർമ്മിതിയുടെ വിശദാംശങ്ങളും അധികം അകലെയല്ലാത്ത മൂന്നാം ദുരന്തത്തിലേക്കുള്ള ദൂരവും തെളിവുകളുടെ വെളിച്ചത്തിൽ വിശദീകരിക്കുകയാണ് പോസിറ്റീവ് സ്ട്രോക്കിന്റെ ഈ എപ്പിസോഡിൽ. ലോകത്തിൽ മറ്റൊരു അണക്കെട്ടിനും അവകാശപ്പെടാനില്ലാത്ത ചില അനന്യതകൾ മുല്ലപ്പെരിയാറിന് മാത്രം സ്വന്തമാണ്. അതിപ്രകാരമാണ്. 1. ലോകത്തിൽ ഇന്ന് നിലവിലുള്ളതിൽ വെച്ച് ഏറ്റവും പഴക്കം ചെന്ന ഭൂഗുരുത്വ അണക്കെട്ടാണ് മുല്ലപ്പെരിയാർ. 2. സുർക്കി മിശ്രിതം ഉപയോഗിച്ച് പണിത അണക്കെട്ടുകളിൽ ഇന്ന് ലോകത്ത് അവശേഷിക്കുന്ന ഏക അണക്കെട്ടാണ് മുല്ലപ്പെരിയാർ. 3. നിർമ്മാണ കാലഘട്ടത്തിൽ ലോകത്തിലെ ഏറ്റവും വലിയ അണക്കെട്ട് ആയിരുന്നു മുല്ലപ്പെരിയാർ. UN report അനുസരിച്ച് ലോകത്തിൽ അപകടാവസ്ഥയിലായിരിക്കുന്ന 6 അണക്കെട്ടുകളിൽ ഇന്ത്യയിൽ നിന്നുള്ള ഏക അണക്കെട്ട് മുല്ലപ്പെരിയാറാണ്. ഇതുകൂടാതെ പ്രാദേശികമായ കൗതുക വാർത്തകൾ വേറെയും പറയും ഈ അണക്കെട്ട്. കേരളത്തിൽ സ്ഥിതി ചെയ്യുന്ന മുല്ലപ്പെരിയാർ അണക്കെട്ട് കൊണ്ട് തമിഴ്നാട് ഒരു വർഷം 50,000 കോടി രൂപയുടെ വരുമാനമുണ്ടാക്കുമ്പോൾ സ്ഥലമുടമസ്ഥരായ കേരളത്തിന് ലഭിക്കുന്നത് വെറും 10 ലക്ഷം രൂപ പാട്ടതുക മാത്രം. മുല്ലപ്പെരിയാറിന്റെ മുഖ്യശില്പി ജോൺ പെന്നിക്വിക്കിന്റെ ജന്മദിനം തമിഴ്നാട്ടിൽ പൊതു അവധി ദിനമായി പ്രഖ്യാപിച്ചിരിക്കുന്നു. 81 ലക്ഷം രൂപ നിർമ്മാണ ചെലവായ ഈ അണക്കെട്ടിന് നിർമ്മിതി കാലഘട്ടത്തിൽ 5 ബ്രിട്ടീഷ് എഞ്ചിനീയർമാർ അടക്കം 483 പേർക്ക് ജീവഹാനി സംഭവിച്ചിട്ടുണ്ട്. ഇനി ഈ അണക്കെട്ടിന്റെ നിർമ്മാണകഥ ചുരുക്കി വിവരിക്കാം. 1887 ബ്രിട്ടീഷ് എഞ്ചിനീയറായ ജോൺ പെന്നിക്വിക്കിന്റെ നേതൃത്വത്തിൽ അണക്കെട്ട് നിർമ്മാണം ആരംഭിച്ചുവെങ്കിലും വെള്ളപ്പൊക്കവും പ്രതികൂല കാലാവസ്ഥയും പകർച്ചവ്യാധിയും നിമിത്തം നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് കനത്ത തിരിച്ചടി നേരിട്ടു. വന്യമൃഗങ്ങളുടെ ആക്രമണം പുറമേയും. ഈ അണക്കെട്ട് നിർമ്മാണം മുൻപോട്ട് പോകുകയില്ല എന്ന് മനസ്സിലാക്കിയ ബ്രിട്ടീഷ് സർക്കാർ നിർമ്മാണ പ്രവർത്തനങ്ങൾ നിർത്തിവെക്കുവാനും മുഖ്യ എഞ്ചിനീയർ ജോൺ പെന്നിക്വിക്കിനോട് തിരികെ ഇംഗ്ലണ്ടിലേക്ക് മടങ്ങിപ്പോകുവാനും ആവശ്യപ്പെട്ടു. പക്ഷേ ജോൺ പെന്നിക്വിക്ക് തോറ്റുകൊടുക്കുവാൻ തയ്യാറായിരുന്നില്ല. അദ്ദേഹവും ഭാര്യയും തങ്ങൾക്കുണ്ടായിരുന്ന സ്വത്തുവകകൾ മുഴുവൻ വിറ്റുപെറുക്കി ഡാം നിർമ്മാണം പൂർത്തിയാക്കുക എന്ന ദൃഢനിശ്ചയത്തോടെ ഇന്ത്യയിലേക്ക് തിരിച്ച് ഡാം നിർമ്മാണം പുനരാരംഭിച്ചു. ജോൺ പെന്നിക്വിക്ക് എന്ന സ്ഥിതപ്രജ്ഞനായ ബ്രിട്ടീഷ് എഞ്ചിനീയറുടെ മുമ്പിൽ പ്രകൃതിക്ഷോഭങ്ങളും പകർച്ചവ്യാധികളും വന്യമൃഗങ്ങളും ഒടുവിൽ ബ്രിട്ടീഷ് സർക്കാരും മുട്ടുമടക്കി. നിർമ്മാണ കാലഘട്ടത്തിൽ 2 പ്രാവശ്യം ഡാം തകർന്നു. അത് മലമ്പനിയുടെ കൂടെ കാലഘട്ടമായിരുന്നു. അതിനാൽ നിരവധി തൊഴിലാളികൾ മലമ്പനി ബാധിച്ചു മരിച്ചു. 1892 76 പേർ, 93-ൽ 98 പേർ, 94-ൽ 145 പേർ, 95-ൽ 125 പേർ എന്നിങ്ങനെയാണ് മരിച്ചവരുടെ കണക്ക്. ഒടുവിൽ എല്ലാ പ്രതിസന്ധികളെയും അതിജീവിച്ചുകൊണ്ട് 1895 ഡാം നിർമ്മാണം പൂർത്തിയായപ്പോൾ അന്നും ഇന്നും എന്നും മലയാളക്കരയ്ക്ക് നഷ്ടങ്ങളുടെ കണക്കുകൾ മാത്രം ബാക്കി. മുല്ലപ്പെരിയാർ ഡാമിന്റെ ചരിത്രത്തിലെ ഒന്നും രണ്ടും ദുരന്തങ്ങൾ സംഭവിച്ചു കഴിഞ്ഞു എന്ന് തുടക്കത്തിൽ സൂചിപ്പിച്ചിരുന്നല്ലോ. മുല്ലപ്പെരിയാർ ഒന്നാം ദുരന്തം ഇങ്ങനെ സംഗ്രഹിക്കാം.
മുല്ലപ്പെരിയാർ ഒന്നാം ദുരന്തം. നീണ്ട 25 വർഷത്തെ ചർച്ചകൾക്കും വാദപ്രതിവാദങ്ങൾക്കും ഒടുവിൽ 1886 ഒക്ടോബർ 29-നാണ് അന്നത്തെ തിരുവിതാംകൂർ മഹാരാജാവായിരുന്ന വിശാഖം തിരുനാൾ രാമവർമ്മ ബ്രിട്ടീഷ് സർക്കാരിൽ നിന്നുള്ള കനത്ത സമ്മർദ്ദത്തെ തുടർന്ന് മദ്രാസ് പ്രസിഡൻസിയുമായി 999 വർഷത്തെ പാട്ടക്കരാറിൽ ഒപ്പുവയ്ക്കുന്നത്. പാട്ടക്കരാർ പ്രകാരം ജലസംഭരണിക്കായി 8000 ഏക്കറും ഡാം നിർമ്മാണത്തിനായി മറ്റൊരു 100 ഏക്കറും മദ്രാസ് പ്രസിഡൻസിക്കായി വിട്ടു നൽകണം. കരാർ പ്രകാരം തമിഴ്നാടിന് 8000 ഏക്കർ വനഭൂമിയിലെ മരം മുറിക്കുന്നതിനുള്ള അധികാരത്തിന് പുറമെ വനത്തിലുള്ള മുഴുവൻ വനസമ്പത്തിനും സമ്പൂർണ്ണ അധികാരമുണ്ടായിരിക്കും. പ്രതിഫലമായി കേരളത്തിന് ഏക്കറിന് 5 രൂപ വെച്ച് പ്രതിവർഷം 40,000 രൂപ പാട്ടത്തുക ലഭിക്കും. ഇതായിരുന്നു കരാർ. ഭാവിയിൽ ഈ കരാർ കേരളത്തിന് വലിയ ദുരിതം സമ്മാനിക്കുമെന്ന് വിശ്വസിച്ച അദ്ദേഹത്തിന് ഒടുവിൽ ബ്രിട്ടീഷ് സർക്കാരിന്റെ നിരന്തര സമ്മർദ്ദങ്ങൾക്ക് വഴങ്ങേണ്ടി വന്നു. ഒടുവിൽ വലിയ ദുഃഖത്തോടെ ഇത് എന്റെ ഹൃദയരക്തം കൊണ്ട് ഒപ്പിടുന്ന കരാറാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഉടമ്പടിയിൽ അദ്ദേഹം ഒപ്പിട്ടത്. അന്ന് ഡാം നിർമ്മിച്ച ജോൺ പെന്നിക്വിക്ക് അണക്കെട്ടിന് കൽപ്പിച്ചു നൽകിയത് 50 വർഷത്തെ ആയുസ് മാത്രമാണ്. പിന്നെ ഒരു 50 വർഷം കൂടെ വലിയ പരിക്കൊന്നും കൂടാതെ കടന്നുപോകും. ഏകദേശം 100 വർഷമാണ് അന്ന് ഡാമിന് വിധിച്ച ആയുസ്. ഇവിടെ ഏറ്റവും അവിശ്വസനീയമായ കാര്യം, ഡാമിന്റെ പരമാവധി കാലാവധി 100 വർഷമാണ് എന്ന് വ്യക്തമായി അറിയാമായിരുന്നുവെങ്കിലും കരാർ കാലാവധി 999 വർഷമായി നിശ്ചയിച്ച് ഉടമ്പടി ഒപ്പിട്ടു എന്നതാണ്. ഇന്നും ചുരുൾ അഴിയാത്ത ഒരു ദുരൂഹതയായി അത് തുടരുന്നു. 15 തലമുറയ്ക്കപ്പുറത്തേക്ക് നീളുന്ന ഈ അബദ്ധ കരാറിനെ ഒന്നാം മുല്ലപ്പെരിയാർ ദുരന്തം എന്ന് തന്നെ വേണം വിശേഷിപ്പിക്കുവാൻ. മുല്ലപ്പെരിയാർ രണ്ടാം ദുരന്തം. സ്വാതന്ത്ര്യലബ്ധിയോടെ ബ്രിട്ടീഷ് സർക്കാരിന്റെ കാലഘട്ടത്തെ സകല കരാറുകളും റദ്ദാക്കിയെങ്കിലും 1970 മെയ് 29-ന് 1886 ഒന്നാം മുല്ലപ്പെരിയാർ ദുരന്തം എന്ന് വിശേഷിപ്പിക്കാവുന്ന കരാർ വീണ്ടും പുതുക്കി. അന്നത്തെ മുഖ്യമന്ത്രിയായിരുന്ന സി അച്യുതമേനോൻ തമിഴ്നാട് ഗവൺമെന്റുമായി കരാർ പുതുക്കിയപ്പോൾ പഴയ 999 വർഷ കാലാവധി നിലനിർത്തുക മാത്രമല്ല, തമിഴ്നാടിന് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാനുള്ള അധിക ആനുകൂല്യം കൂടി അനുവദിച്ചു കൊടുത്തു. കേരളത്തിന് ലഭിച്ചതാകട്ടെ വാർഷിക പാട്ടത്തുക ഏക്കറിന് 5 രൂപ എന്നത് 30 രൂപയായി ഉയർത്തിക്കിട്ടി എന്നത് മാത്രമാണ്. കൂടാതെ മുല്ലപ്പെരിയാറിൽ നിന്ന് കേരളത്തിന് മീൻ പിടിക്കാം എന്ന പരിഹാസ്യമായ ഒരു അവകാശം കൂടി തമിഴ്നാട് അനുവദിച്ചു തന്നു. കാലഹരണപ്പെട്ട് നാശത്തിലേക്ക് നടന്നെടുത്തുകൊണ്ടിരുന്ന ഒരു അണക്കെട്ടിന് AD 2885 വരെ അംഗീകാരം നൽകിയ ഈ കരാർ പുതുക്കലിനെ മുല്ലപ്പെരിയാർ രണ്ടാം ദുരന്തം എന്ന് വിളിക്കാം. ആദ്യ തെറ്റുതിരുത്തുവാൻ ലഭിച്ച സുവർണാവസരമാണ് ഇക്കുറി കേരള സർക്കാർ കളഞ്ഞുകുളിച്ചത്. മുല്ലപ്പെരിയാർ മൂന്നാം ദുരന്ത സാധ്യതകളെക്കുറിച്ച് ഇനി അല്പം വിശദീകരിക്കാം. ആദ്യം സൂചിപ്പിച്ചതുപോലെ സുർക്കി മിശ്രിതം ഉപയോഗിച്ച് നിർമ്മിച്ച ഡാമുകളിൽ ലോകത്തിൽ അവശേഷിക്കുന്ന ഏക ഡാമാണ് മുല്ലപ്പെരിയാർ ഡാം. ഈ സുർക്കി മിശ്രിതം കാലഹരണപ്പെട്ട് പ്രതിവർഷം 30.4 ടൺ എന്ന തോതിൽ 50 വർഷത്തിനിടയിൽ 1500 ടണ്ണിലധികം ഒഴുകിപ്പോയതായിട്ടാണ് കണക്ക്. ഇനി ഈ ഡാമിന്റെ നിലനിൽപ്പിന് ഭീഷണി ഉയർത്തുന്ന കാരണങ്ങൾ ഏതൊക്കെയാണ് എന്ന് അക്കമിട്ട് പറയാം. 1.
ഡാം സ്ഥിതി ചെയ്യുന്നത് ഏറ്റവും അധികം ഭൂകമ്പ സാധ്യതയുള്ള മേഖലയിലാണ്. 2011 ഭൂകമ്പത്തിന്റെ പ്രഭവസ്ഥാനം ഡാമിൽ നിന്ന് ഏതാനും കിലോമീറ്റർ അകലെ മാത്രമായിരുന്നു. പ്രളയം മാത്രമല്ല ഡാമിന്റെ തകർച്ചയ്ക്ക് കാരണമാകുക എന്ന് തിരിച്ചറിയുക. രണ്ട് മഹാസമുദ്രങ്ങളുടെയും പശ്ചിമഘട്ടത്തിന്റെയും സാമീപ്യം മൂലം ഒരു കാലാവസ്ഥാ പ്രവചനത്തിനും പിടികൊടുക്കാത്ത കാലാവസ്ഥയുള്ള അപൂർവമായ ഒരു ഭൂപ്രദേശമാണ് കേരളം. ദൈവത്തിന് സ്വന്തം നാട്ടിലേക്ക് മുൻകൂട്ടി അറിയിക്കാതെയായിരിക്കും പ്രകൃതിക്ഷോഭങ്ങൾ കടന്നുവരിക. മേഘവിസ്ഫോടനം, തീവ്രമഴ, അതിതീവ്രമഴ, വിവിധ വർണ്ണങ്ങളിലുള്ള അലേർട്ടുകൾ തുടങ്ങി കാലാവസ്ഥകൾ കഥകളി നടത്തുന്ന നാടായി മാറിയിരിക്കുന്നു കേരളം. ഇവയൊക്കെ അതിജീവിച്ച് നിൽക്കുവാനുള്ള കരുത്ത് മുല്ലപ്പെരിയാർ അണക്കെട്ടിനുണ്ടോ? 3. ഭൂകമ്പം പോലുള്ള പ്രകൃതി ദുരന്തങ്ങളെ അതിജീവിക്കാനുള്ള സാങ്കേതിക വിദ്യകളും മുൻകരുതലുകളും ഒന്നും അവലംബിക്കാതെയാണ് ഈ അണക്കെട്ട് അന്ന് പണിതീർത്തത്. 4. ഒരു അണക്കെട്ടിന് ആധാരമായി നിലകൊള്ളുന്ന ഡ്രില്ലിംഗ്, ഗ്രൗട്ടിംഗ് തുടങ്ങിയ ശാസ്ത്രീയ മാർഗങ്ങളൊന്നും ഡാം നിർമ്മാണത്തിൽ കൈക്കൊണ്ടിട്ടില്ല. 5. ഡാം നിർമ്മാണത്തിന് ഉപയോഗിച്ചിരിക്കുന്ന അസംസ്കൃത വസ്തുവായ ചുണ്ണാമ്പ് മിശ്രിതത്തിന്റെ ചോർച്ച ഡാമിനെ ഏറെ അസ്ഥിരപ്പെടുത്തിയിരിക്കുന്നു. 6. ഡാമിന്റെ ഉള്ളിൽ നിന്നും ജലം വാർന്നു പോകുവാനുള്ള ഡ്രെയിനേജ് ഗ്യാലറി ഈ അണക്കെട്ടിനില്ല. ഇനി മുല്ലപ്പെരിയാർ ഡാം തകരുകയാണ് എങ്കിൽ അത് ഉളവാക്കുന്ന ദുരന്തത്തിന്റെ വ്യാപ്തിയെക്കുറിച്ച് അല്പം ചിന്തിക്കാം. 13 ദശലക്ഷം ഘനയടി ജലം ഉൾക്കൊള്ളുന്ന മുല്ലപ്പെരിയാർ ഡാം തകരുകയാണ് എങ്കിൽ ചാനലുകാർ ചൂണ്ടിക്കാണിക്കുന്ന വഴിയിലൂടെ ആയിരിക്കുകയില്ല ജലം സംഹാര താണ്ഡവമാടി ഒഴുകുക. കേരളത്തിലെ 5 ജില്ലകളിലെ 40 ലക്ഷത്തോളം ആളുകൾക്ക് ജീവഹാനി സംഭവിക്കുന്നു. അതോടൊപ്പം ഉണ്ടാകാവുന്ന തുടർ ദുരിതങ്ങൾ ദൂരവ്യാപകമായ ഫലങ്ങളാണ് ഉളവാക്കുക. മുല്ലപ്പെരിയാർ തകർന്നാൽ ഇടുക്കി താങ്ങിക്കൊള്ളും, തടഞ്ഞുകൊള്ളും എന്ന് പറയുന്നവർ അറിയുക, മുല്ലപ്പെരിയാർ തൊട്ട് ഇടുക്കി ഡാം വരെയുള്ള 50 കിലോമീറ്റർ ദൂരത്തിൽ താമസിക്കുന്ന വള്ളക്കടവ്, വണ്ടിപ്പെരിയാർ, ചപ്പാത്ത് തുടങ്ങിയ സ്ഥലങ്ങളിൽ ജീവിക്കുന്ന പതിനായിരങ്ങളുടെ ജീവന് യാതൊരു വിലയുമില്ലേ? മാത്രമല്ല, ഇടുക്കി ഡാം നിറയാൻ ഇപ്പോൾ വലിയ പ്രളയമഴയുടെ ആവശ്യമൊന്നുമില്ല. കാരണം ഡാമിന്റെ സംഭരണശേഷിയുടെ നല്ലൊരു ശതമാനവും ഇപ്പോൾ അപഹരിക്കുന്നത് മണ്ണും ചെളിയുമൊക്കെയാണ്, ബാക്കി വെള്ളവും. മുല്ലപ്പെരിയാർ ഡാം തകർന്നാൽ വെള്ളവും അതോടൊപ്പം ഒഴുകിവരുന്ന അവശിഷ്ടങ്ങളും താങ്ങുവാനുള്ള കരുത്ത് ഇടുക്കി ആർച്ച് ഡാമിന് ഉണ്ടാകുമെങ്കിലും ഡാം സമുച്ചയത്തിലെ മറ്റ് സാധാരണ ഡാമുകളായ ചെറുതോണിക്കും കുളമാവിനും അത് താങ്ങുവാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. തൊടുപുഴ പുളിയൻമല സംസ്ഥാന പാതയിൽ യാത്ര ചെയ്യുമ്പോൾ കുളമാവ് ഡാം കഴിഞ്ഞ് ഉടനെ കാണപ്പെടുന്ന വീതി കുറഞ്ഞ മൺതിട്ട ഇടുക്കി ഡാം സമുച്ചയത്തിന്റെ ദുർബലാവസ്ഥ വെളിവാക്കുന്ന നേർക്കാഴ്ചകളിലൊന്നാണ്. കേരളത്തെ രണ്ടായി വിഭജിക്കുവാൻ സാധ്യതയുള്ള ഈ ദുരന്തം മധ്യകേരളത്തിലെ പ്രധാന പട്ടണങ്ങളായ തൊടുപുഴ, മൂവാറ്റുപുഴ, കോതമംഗലം, പെരുമ്പാവൂർ, കാലടി, ആലുവ, എറണാകുളം തുടങ്ങിയ പട്ടണങ്ങളെയൊക്കെ പൂർണ്ണമായി തുടച്ചു നീക്കിയേക്കാം. അമേരിക്ക ജപ്പാനിൽ പ്രയോഗിച്ച അണുബോംബിനേക്കാൾ 10 മടങ്ങ് പ്രഹരശേഷിയാണ് മുല്ലപ്പെരിയാർ ഡാം തകർച്ച ഉണ്ടാക്കുക എന്ന് Centre for Earth Science and Studies പഠന റിപ്പോർട്ടിൽ പറയുന്നു.
മുല്ലപ്പെരിയാറിനെ കുറിച്ച് സംസാരിക്കുന്നവരൊക്കെ ഉദാഹരിക്കുന്ന ഒരു പഴയ ചൈനീസ് സംഭവമുണ്ട്, ബാങ്കിയാവോ ഡാം ദുരന്തം. 1975-ൽ സംഭവിച്ച ഈ ഡാം തകർച്ച അപഹരിച്ചത് 2.5 ലക്ഷം പേരുടെ ജീവനാണ്. 1000 വർഷത്തിലൊരിക്കൽ സംഭവിക്കുന്ന പ്രളയത്തെ പോലും അതിജീവിക്കാൻ ഉതകുന്ന രീതിയിൽ പണിതീർക്കപ്പെട്ട ഈ ഡാം തകർന്നാൽ അതിലെ വെള്ളം സംഭരിക്കും എന്ന് കരുതിയ 65 ഡാമുകളുണ്ടായിരുന്നു. എന്നാൽ ഡാം തകർന്നപ്പോൾ കലിതുള്ളി ഒഴുകിയ വെള്ളം ബാക്കി 65 ഡാമുകളെ കൂടി തകർത്തെറിഞ്ഞു. പ്രസ്തുത ഡാമിന്റെയും മുല്ലപ്പെരിയാർ ഡാമിന്റെയും സംഭരണശേഷി ഏതാണ്ട് തുല്യമാണ്. ഓർക്കുക, ബാങ്കിയാവോ ഡാമിനേക്കാൾ 8 ഇരട്ടി ഉയരത്തിലാണ് മുല്ലപ്പെരിയാർ ഡാം സ്ഥിതി ചെയ്യുന്നത് എന്നറിയുമ്പോൾ മുല്ലപ്പെരിയാർ ഡാമിന്റെ പ്രകരശേഷി കണക്കുകൾക്ക് അപ്പുറത്താണ് എന്ന് തിരിച്ചറിയുക. 2021 ജനുവരിയിൽ പുറപ്പെടുവിച്ച ഐക്യരാഷ്ട്രസഭയുടെ പാരിസ്ഥിതിക വകുപ്പിന്റെ റിപ്പോർട്ടിനെ ഏറെ ആശങ്കയോടെ സമീപിക്കേണ്ടിയിരിക്കുന്നു. പഴക്കമേറുന്ന ജലസംഭരണികൾ ഉയർന്നു വരുന്ന ആഗോള ഭീഷണി എന്ന പേരിലുള്ള റിപ്പോർട്ടിൽ പറയുന്നു, ലോകത്തിൽ ഏറ്റവും അപകട സാധ്യതയുള്ള 6 ഡാമുകളിലൊന്ന് ഇന്ത്യയിലാണ്. അത് മുല്ലപ്പെരിയാർ ഡാമാണ്. 6 ഡാമുകളിൽ 4 എണ്ണം തകർക്കപ്പെടുകയോ ഡീകമ്മീഷൻ ചെയ്യപ്പെടുകയോ ചെയ്തിട്ടുണ്ട്. മുല്ലപ്പെരിയാർ ഡാം കൂടാതെ 1960-ൽ സിംബാബ്വേയിൽ നിർമ്മിച്ച ഒരു ഡാം മാത്രമാണ് ഇന്നും നിലനിൽക്കുന്നത്. റിപ്പോർട്ട് വ്യക്തമായി പറയുന്നു, ഭൂകമ്പ സാധ്യതാ പ്രദേശത്ത് സ്ഥിതി ചെയ്യുന്ന മുല്ലപ്പെരിയാർ അണക്കെട്ട് നിർമ്മിച്ചിരിക്കുന്ന അസംസ്കൃത വസ്തുക്കൾ ഇപ്പോൾ തീർത്തും ഉപയോഗശൂന്യമാണ്. അധികം അകലെയല്ലാതെ സംഭവിക്കാൻ സാധ്യതയുള്ള ഈ ഡാം ദുരന്തം 35 ലക്ഷം പേരുടെ മരണത്തിന് കാരണമാകും. ഭാരതത്തിലുള്ള IITകൾ നടത്തിയ പഠനവും സമാന അഭിപ്രായം പുലർത്തുന്നു. ഓർക്കുക, മനുഷ്യൻ നിർമ്മിച്ച എന്തും ഒരു കാലഘട്ടം കഴിയുമ്പോൾ ഉപയോഗശൂന്യമായി തീരും. ബേക്കറിയിൽ നിന്ന് വാങ്ങിക്കുന്ന ഭക്ഷ്യസാധനങ്ങൾക്ക് പോലും ഒരു എക്സ്പയറി ഡേറ്റ് ഉണ്ട്. 2 പതിറ്റാണ്ട് കഴിഞ്ഞ വാഹനങ്ങളൊക്കെ പൊളിക്കണമെന്ന് നിർബന്ധം പിടിക്കുന്ന സർക്കാരുള്ള ഒരു നാട്ടിൽ ഒരു നൂറ്റാണ്ടിലധികം പഴക്കമുള്ള അപകടാവസ്ഥയിലുള്ള ഒരു അണക്കെട്ടിനെ പറ്റി ആർക്കും വേവലാതിയില്ല. ഒരു ഡാം തകരുന്നതുവരെ അധികാരികൾ ആരും ആ ഡാമിന്റെ ബലക്ഷയം സമ്മതിച്ചു തന്നിട്ടില്ല എന്നുള്ളത് ഡാം ദുരന്തങ്ങൾ ലോകത്തെ പഠിപ്പിച്ച പാഠങ്ങളാണ്. സമയം സെറ്റ് ചെയ്തിട്ടില്ലാത്ത ഒരു ടൈം ബോംബായിട്ടാണ് മുല്ലപ്പെരിയാറിനെ പലപ്പോഴും വിശേഷിപ്പിക്കുന്നത്. മുല്ലപ്പെരിയാർ ദുരന്തത്തെപ്പറ്റി സംസാരിക്കുന്നവരുടെ പ്രതിഷേധ സ്വരങ്ങളൊക്കെ ആരെയോ ഭയപ്പെട്ട് എന്ന പോലെ നേർത്തു നേർത്ത് ഇല്ലാതായി വരുന്ന പ്രതിഭാസം നാം കാണുന്നതാണ്. സംസാരിക്കേണ്ടവർക്കൊക്കെ തമിഴ്നാട്ടിൽ അളവറ്റ സമ്പത്തുണ്ട്. മാത്രമല്ല, തമിഴൻ പിണങ്ങിയാൽ നമ്മുടെ അന്നം മുട്ടും. മലയാളികളുടെ മഹാഭാഗ്യം ഒന്നുകൊണ്ട് മാത്രമാണ് അനിവാര്യമായ ആ ദുരന്തം നമ്മളുടെ മേൽ ആഞ്ഞു പതിക്കാതിരിക്കുന്നത്. ഇതുവരെ ഡാമിനൊന്നും സംഭവിച്ചില്ലല്ലോ, അതുകൊണ്ട് ഇനിയും ഒന്നും സംഭവിക്കില്ല, വെറുതെ പേടിപ്പിക്കാതിരുന്നാൽ മതി എന്ന് വിശ്വസിക്കുന്നവരുടെ വിശ്വാസം നമ്മെ രക്ഷിക്കട്ടെ. ദൈവത്തിന്റെ സ്വന്തം നാട് വെള്ളത്തിനടിയിലാകുവാൻ ദൈവം ഒരിക്കലും അനുവദിക്കുകയില്ല എന്ന് നമുക്ക് പ്രത്യാശിക്കാം. നന്ദി.